ഹരേ രാമ ഹരേ കൃഷ്ണ. അളവറ്റ സൗഭാഗ്യങ്ങളുമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് മഹാലക്ഷ്മി വന്നു ചേരുന്നു. രാജയോഗത്തിൻ്റെ നേട്ടങ്ങൾ ഈ രാശിക്കാർക്ക് വന്നെത്തും. ജ്യോതിഷത്തിൽ എല്ലാ ഗ്രഹങ്ങൾക്കും അവയുടെ രാശി മാറ്റങ്ങൾക്കും വളരെയധികം സവിശേഷമായ സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും നിശ്ചിത കാലയളവിൽ രാശി മാറുകയും ചെയ്യും. ഇതിനെയാണ് ഗ്രഹസംക്രമണം എന്ന് പറയുന്നത്. ഇതിൻ്റെ സ്വാധീനം പന്ത്രണ്ട് രാശിക്കാരിലും പ്രതിഫലിക്കുകയും ചെയ്യും. ഇതിൻ്റെ ഫലമായി ശുഭമോ അശുഭമോ ആയ യോഗങ്ങൾ രൂപം കൊള്ളുകയും ചെയ്യും. ശുഭകരമായ യോഗങ്ങളിൽ അതിവിശിഷ്ടമാണ് മഹാലക്ഷ്മി യോഗം. ഈ യോഗത്തിലൂടെ ഒരു വ്യക്തിക്ക് അവരുടെ ജീവിതത്തിൽ സമ്പത്തും ഐശ്വര്യവും അംഗീകാരവും വന്നുചേരും. ഗ്രഹനിലയിൽ ചന്ദ്രനും ചൊവ്വയും അടുത്തടുത്തുള്ള ഭാവങ്ങളിൽ വരുമ്പോഴാണ് മഹാലക്ഷ്മി യോഗം വന്നുചേരുന്നത്. ഇതുകൂടാതെ ഗ്രഹനിലയിലെ രണ്ട് ഒൻപത് പത്ത് പതിനൊന്ന് ഭാവങ്ങളിൽ ഈ രണ്ട് ഗ്രഹങ്ങളുടെയും സംയോഗം നടക്കുകയാണെങ്കിലും മഹാലക്ഷ്മി യോഗം ഉണ്ടാകും. പ്രധാനമായും സാമ്പത്തിക നേട്ടങ്ങളാണ് ഈ യോഗഫലമായി വന്നു ചേരുക. അതേസമയം പ്രതികൂല ഭാവങ്ങളിലാണ് ഈ യോഗം രൂപമെടുക്കുന്നതെങ്കിൽ അതുമൂലം വളരെയധികം ദോഷഫലങ്ങളായിരിക്കും ഈ രാശിക്കാർക്ക് വന്നു ചേരുന്നത്. ഗ്രഹങ്ങളുടെ സേനാധിപതി എന്നറിയപ്പെടുന്ന ചൊവ്വ മേടം രാശിയിലേക്ക് കടക്കുകയാണ്. നിലവിൽ മേടം രാശിയിൽ ചന്ദ്രനുമുണ്ട്. അങ്ങനെ ചൊവ്വയുടെയും ചന്ദ്രന്റെയും സംയോഗത്തിലൂടെ മഹാലക്ഷ്മി യോഗമാണ് രൂപം കൊള്ളുവാൻ പോകുന്നത്. ഈ സംയോഗത്തിലൂടെ ചില രാശിക്കാരുടെ ജീവിതത്തിൽ വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളും വളരെയധികം സൗഭാഗ്യങ്ങളുമാണ് വന്നു ചേരുവാൻ പോകുന്നത്. ഇനി ഏതൊക്കെ രാശിക്കാർക്കാണ് ഈ അത്ഭുതമായ നേട്ടവും രാജയോഗവും വന്നു ചേരുന്നത് എന്ന് നോക്കാം. ആദ്യം മേടം രാശിക്കാരാണ്. മേടരാശിക്കാർക്ക് മഹാലക്ഷ്മി യോഗം വളരെയധികം ഗുണകരമായിരിക്കും. ഈ കാലയളവിൽ നിങ്ങൾക്ക് ധാരാളം പണം സമ്പാദിക്കുവാനുള്ള അവസരങ്ങൾ വന്നുചേരും. ജോലി സ്ഥലത്ത് നിങ്ങളുടെ ഉദ്യോഗസ്ഥരുടെ പ്രശംസ നേടുവാനും നിങ്ങളുടെ സഹപ്രവർത്തകരുടെ ബഹുമാനവും ആദരവും നേടുവാൻ നിങ്ങൾക്ക് ഈ സമയത്ത് സാധിക്കുന്നതാണ്. നിങ്ങളുടെ അധ്വാനത്തിലൂടെയും പ്രയത്നത്തിലൂടെയും വളരെയധികം പണം സമ്പാദിക്കുവാനുള്ള അവസരങ്ങളും വന്നെത്തും. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് ലാഭം നേടുവാനും ബിസിനസ്സിൽ വളരെയധികം ഉയർച്ച നേടുവാനും നിങ്ങൾക്ക് ഈ സമയത്ത് സാധിക്കുന്നതാണ്. സാമ്പത്തിക നിക്ഷേപങ്ങളിൽ നിന്നും വലിയ ലാഭം വന്നുചേരും.
സാമ്പത്തികമായി മെച്ചപ്പെട്ട് നിൽക്കുന്ന സമയമായതിനാൽ നിങ്ങളുടെ സമ്പാദ്യം വളരെയധികം വളർത്തുവാനും ഈ സമയം നിങ്ങൾക്ക് വിനിയോഗിക്കാവുന്നതാണ്. മേടം രാശിക്കാരുടെ ജീവിതത്തിൽ നിങ്ങളുടെ സമയം തെളിഞ്ഞു എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ജീവിതത്തിൽ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ദിവസങ്ങളാണ് വന്നു ചേർന്നിരിക്കുന്നത്. കാരണം അത്രയധികം നേട്ടങ്ങളാണ് മഹാലക്ഷ്മി രാജയോഗം വഴി നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. കാരണം നിങ്ങളുടെ ജാതകത്തിൽ ധനയോഗത്തിലാണ് ഈ രാജയോഗം രൂപപ്പെട്ടിരിക്കുന്നത്. ബിസിനസിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് നിരവധി അനുകൂല മാറ്റങ്ങളാണ് കാത്തിരിക്കുന്നത്. എല്ലാ തരത്തിലും നിങ്ങളുടെ ജീവിതം പോസിറ്റീവ് എനർജി നിറയ്ക്കുകയും ചെയ്യും. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് പണത്തിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ പ്രതിസന്ധികളും വന്നു ചേരില്ല. പണം എവിടെയെങ്കിലും നിക്ഷേപിച്ച് പ്രശ്നത്തിലായിട്ടുള്ള ആളുകളാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കുവാനുള്ള അനുകൂല സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾക്ക് പണത്തിൽ ആറാടാം. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുന രാശിയിൽപ്പെട്ട ആളുകൾക്ക് മഹാലക്ഷ്മി രാജയോഗത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം സാമ്പത്തിക നേട്ടങ്ങളാണ് വന്നു ചേരുക. ആരോഗ്യ കാര്യത്തിലും വളരെയധികം പുരോഗതി നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾ പണവുമായും സാമ്പത്തിക നേട്ടവുമായും ബന്ധപ്പെട്ടെടുക്കുന്ന എല്ലാവിധ തീരുമാനങ്ങളും വളരെയധികം മികച്ചതായിരിക്കും. ഈ കാലയളവിൽ ചിലവുകൾ കുറയുകയും പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം കൈവരുന്നതോടെ സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുകയും ചെയ്യും. നിങ്ങളുടെ പാരമ്പര്യ സ്വത്തുക്കൾ കൈവശം വന്നു ചേരുവാനും യോഗമുണ്ടാകും. നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം വളരെയധികം ഗുണം ചെയ്യും. വരുമാനം വർദ്ധിക്കുന്നതിലൂടെ സാമ്പത്തിക പുരോഗതിയും വന്നു ചേരുന്നതാണ്. നിങ്ങളുടെ പങ്കാളിയുമായുള്ള ബന്ധം വളരെയധികം ദൃഢമായി തീരും. ആരോഗ്യ കാര്യങ്ങൾ ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് യാതൊരുവിധ അലച്ചിലുകളും പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതല്ല. ജോലി ചെയ്യുന്ന ആളുകൾക്ക് അനുകൂലമായ പല ഫലങ്ങളും വന്നു ചേരും. ജോലിയിൽ ഉയർച്ചയും ശമ്പള വർധനവും നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ജോലി ചെയ്യുന്നവർക്ക് പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങൾ അധികമായി ഏറ്റെടുക്കേണ്ടി വരും. എന്നാൽ അതെല്ലാം കൃത്യമായി പൂർത്തീകരിക്കുന്നത് നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ആത്മവിശ്വാസത്തോടെ ചെയ്യുന്ന എല്ലാ കാര്യവും നിങ്ങൾക്ക് മികച്ച രീതിയിൽ തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ media, film line, creative line എന്നിവയുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിൽ നിങ്ങൾക്ക് വിജയിക്കുവാനും സ്വന്തമായ സ്ഥാനം ഉറപ്പിക്കുന്നതിനും അനുകൂലമായ സമയമാണ്.
വിവാഹ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. എല്ലാവിധത്തിലും അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിക്കാർക്ക് മഹാലക്ഷ്മി രാജയോഗം വളരെയധികം ഗുണം ചെയ്യും. ഈ കാലയളവിൽ നിങ്ങൾക്ക് ഭാഗ്യത്തിൻ്റെ പിന്തുണ എല്ലാ രീതിയിലും ഉണ്ടാകുന്നതാണ്. പൊതുവെ എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വളരെയധികം സംതൃപ്തി ഉണ്ടാകും. ഈ സംതൃപ്തി മൂലം മികച്ച ഫലങ്ങൾ ലഭിക്കുകയും ചെയ്യും. ജോലി സ്ഥലത്ത് നിങ്ങളുടെ മേലുദ്യോഗസ്ഥരുടെ വിശ്വാസവും പ്രശംസയും നേടുവാൻ നിങ്ങൾക്ക് ഈ കാലയളവിൽ സാധിക്കുന്നതാണ്. സഹപ്രവർത്തകർക്ക് നിങ്ങളിൽ ബഹുമാനവും ആദരവും വളരുകയും ചെയ്യും. ഈ മാറ്റത്തിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ കൈയെത്തിപ്പിടിക്കാൻ സാധിക്കാത്ത അത്രയും ഉയരത്തിൽ നിങ്ങൾക്ക് എത്തുവാൻ സാധിക്കുന്നതാണ്. കർക്കിടകം രാശിക്കാർക്ക് ജാതകത്തിൽ ചന്ദ്രൻ പത്താം ഭാവത്തിൻ്റെയും അഞ്ചാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഇത് അവരിൽ അനുകൂലമായ പല മാറ്റങ്ങളും കൊണ്ടുവരും. സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുകയും ജീവിതത്തിൽ സന്തോഷം നിലനിർത്തുകയും ചെയ്യും. എല്ലാ രീതിയിലും നിങ്ങൾക്കുണ്ടാകുന്ന മാറ്റങ്ങളിൽ അനുകൂലമായ പലതും സംഭവിക്കുകയും ചെയ്യും. ഈ സംഗമം നിരവധി അവസരങ്ങൾ നിങ്ങളെ തേടി വരികയും ചെയ്യുന്നതാണ്. എന്നാൽ ഇതെല്ലാം കൃത്യമായി നിങ്ങൾ ഉപയോഗിക്കുന്ന രീതിയിൽ വളരെയധികം ഭാഗ്യം നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. ചിങ്ങ രാശിക്കാർക്കും മഹാലക്ഷ്മി രാജയോഗത്തിലൂടെ നേട്ടങ്ങളുടെ കാലം കൈവരും. പുതിയ ആളുകളെ പരിചയപ്പെടുവാനും ബന്ധങ്ങൾ വളർത്തുവാനും നിങ്ങൾക്ക് ഈ സമയം ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ കാര്യങ്ങളിലും നിങ്ങളുടെ സുഹൃത്തുക്കളുടെ പിന്തുണ നേടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കഠിനാധ്വാനത്തിൻ്റെ ഫലമായി സമാനതകളില്ലാത്ത വിജയം നേടുവാൻ കഴിയും. സാമ്പത്തിക അഭിവൃദ്ധിയും ഈ കാലയളവിൽ ഉണ്ടാകുന്നതാണ്. വരവ് കൂടുന്നതിനാൽ പണം സമ്പാദിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും അലയടിക്കും. പങ്കാളിയുമായി ദീർഘദൂര യാത്രകൾക്കും ഇടയുണ്ട്. ഈ കാലയളവിൽ നിങ്ങളുടെ ആരോഗ്യം വളരെയധികം മെച്ചപ്പെട്ട നിലയിലായിരിക്കും. സർക്കാർ ജോലി ചെയ്യുന്ന ആളുകൾക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. അതനുസരിച്ചുള്ള ശമ്പള വർധനവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റുള്ളവർക്ക് നിങ്ങളോട് വളരെയധികം സ്നേഹവും ബഹുമാനവും ഉണ്ടായിരിക്കും. നിങ്ങൾ എല്ലാം തുറന്നു പറയുന്ന കൂട്ടത്തിലായിരിക്കും. ധനനിക്ഷേപം നടത്തുമ്പോൾ അതിൽ അപ്രതീക്ഷിതമായ ലാഭം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന ഒരു രാശി തന്നെയാണ് ചിങ്ങം രാശി. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ സന്തോഷം നിങ്ങൾക്ക് എക്കാലവും നിലനിർത്തുവാനും സാധിക്കുന്നതാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. മഹാലക്ഷ്മി യോഗത്തിന്റെ നേട്ടങ്ങൾ തേടിയെത്തുന്ന രാശിയാണ് തുലാം രാശി.
തുലാം രാശിക്കാർക്ക് ഈ കാലയളവിൽ വലിയ വിജയങ്ങൾ സമ്മാനിക്കും. നിങ്ങളുടെ എല്ലാ പ്രയത്നങ്ങളും ഫലം കാണുകയും ചെയ്യുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മികച്ച നേട്ടങ്ങൾ നിങ്ങൾക്ക് ഈ സമയത്ത് കൈവരിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ ഉയർന്ന ഉദ്യോഗസ്ഥരുടെ പ്രശംസ നേടുവാൻ സാധിക്കും. പുതിയ തൊഴിലവസരങ്ങൾ തേടിയെത്തുകയും ചെയ്യും. ലക്ഷ്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ സമയത്ത് പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ വളരെയധികം സാമ്പത്തിക നേട്ടവും നിങ്ങൾക്ക് മെച്ചപ്പെട്ടിരിക്കും. ധനത്തിന് യാതൊരുവിധ ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് ഈ സമയത്ത് വന്നു ചേരില്ല. പാരമ്പര്യ സ്വത്തോ അപ്രതീക്ഷിതമായ പ്രതീക്ഷിക്കാത്ത സ്രോതസ്സുകളിൽ നിന്ന് വരുന്ന വരുമാനമോ കൈവരാം. ബിസിനസ്സുകാർക്ക് ബിസിനസ് വളർത്തുവാനും ലാഭമുണ്ടാക്കുവാനും ഉചിതമായ സമയമാണ്. നിങ്ങളുടെ ആസ്തി പല മടങ്ങായി വർദ്ധിക്കും. വരുമാനത്തിന് പുതിയ വഴികൾ തുറക്കപ്പെടുകയും ചെയ്യും. കുടുംബാംഗങ്ങളുടെ ആരോഗ്യം സുസ്ഥിരമായിരിക്കും. പുതിയ ബിസിനസ് നിങ്ങൾക്ക് ഈ സമയത്ത് തുടങ്ങുവാനുള്ള അനുകൂല സമയം കൂടിയാണ്. വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ നിങ്ങളെ തേടി വരും. അവിവാഹിതരായ ആളുകളുടെ വിവാഹം ഉറപ്പിക്കുവാനും നിങ്ങൾക്കനുയോജ്യരായ ആളുകളെ കണ്ടെത്തുവാനും ഈ സമയത്ത് സാധിക്കുന്നതാണ്. അടുത്തത് ധനു രാശിക്കാരാണ്. ധനു രാശിക്കാർക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനുള്ള സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. വിചാരിച്ച കാര്യങ്ങൾ യാഥാർത്ഥ്യമാകും. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പോസിറ്റീവ് മാറ്റങ്ങൾ വന്നുചേരും. സന്തോഷവും സമാധാനവും അലയടിക്കും. ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെയധികം ലാഭവും വിജയവും ഉണ്ടാകുന്നതാണ്. ജോലി ഉപേക്ഷിച്ച് ബിസിനസ് തുടങ്ങുവാൻ ആലോചിക്കുന്ന ആളുകൾക്ക് അതിന് അനുകൂലമായ ഒരു സമയം കൂടിയാണ്. ഭാഗ്യത്തിൻ്റെ പിന്തുണയോടെ ഈ കാലയളവിൽ വളരെ വലിയ സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും. സമ്പാദ്യം വളരുകയും നിങ്ങളുടെ ജീവിത നിലവാരം വളരെയധികം ഉന്നതിയിലോട്ട് കുതിക്കുകയും ചെയ്യുന്നതാണ്. പങ്കാളിയുമായുള്ള വിശ്വസ്തതയിൽ ഊന്നിയ ബന്ധം നിങ്ങൾക്ക് തുടരുവാൻ സാധിക്കും. വർഷം മുഴുവനും നിങ്ങൾക്ക് പങ്കാളിയുടെ പിന്തുണ എല്ലാ കാര്യങ്ങളിലും വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായ വലിയ നേട്ടങ്ങൾ കൊയ്യുന്നതിനോടൊപ്പം നിങ്ങളുടെ പിതൃസ്വത്ത് തർക്കങ്ങളേതുമില്ലാതെ കയ്യിലെത്തുകയും ചെയ്യും. വിവാഹം, ഗൃഹപ്രവേശം പോലുള്ള മംഗളകർമ്മങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ നടക്കുന്നതാണ്. കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മികച്ച ഒരു സമയം കൂടിയാണ് വന്നെത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.